Hi dears, welcome back to TOSS Academy. അപ്പോൾ വരാനിരിക്കുന്ന K TET എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു റിവിഷൻ ക്ലാസ്സുമായിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് TOSS ACADEMY എത്തിയിരിക്കുന്നത്. അപ്പം ലാസ്റ്റ് റൗണ്ട് പ്രിപ്പറേഷൻസ് ആയിരിക്കും എല്ലാവരും. അതിനിടയിലേക്ക് നിങ്ങൾക്ക് ഒരു റിവിഷൻ ക്ലാസ് ആണ് ഇന്ന് കാഴ്ചവെക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ റിവൈസ് ചെയ്യാൻ മറക്കരുത്. പ്രധാനപ്പെട്ട ടോപ്പിക്സുകൾ ഒന്നുകൂടി ഓർത്തെടുക്കുക, ഇനി റിവിഷൻ ചെയ്യാനുള്ളത് ഒന്നുകൂടി റിവിഷൻ ചെയ്യുക. വൺ വീക്ക് ടൈം നമുക്ക് മുമ്പിൽ ഉണ്ട്. Ktet category two social സയൻസിന്റെ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മറ്റൊരു ക്ലാസ്സാണ് ഇന്ന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ എല്ലാവരും കണ്ടു എന്ന് കരുതുന്നു. അപ്പൊ നമുക്ക് ജോഗ്രഫിയിൽ നിന്നും മുൻ വർഷങ്ങളിൽ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് ഏരിയാസും ഇനി വരാൻ സാധ്യതയുള്ള അതുപോലെ നിങ്ങൾ റിവൈസ് ചെയ്യുമ്പോൾ അതിനകത്ത് ഉൾപ്പെടുത്തേണ്ട കുറച്ച് ടോപ്പിക്കുകളുമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിലാദ്യമേ തന്നെ ഓൾറെഡി നമ്മുടെ പഴയ വീഡിയോസിലെല്ലാം പറഞ്ഞു പോകുന്ന ഒരു കാര്യമാണ് അന്തരീക്ഷ പാളികൾ. അതിൽ നിന്നും ഉറപ്പായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് വരും അല്ലെ. അപ്പൊ ഇതൊരു മാച്ച് the following question ആണ്. ഇതിൽ stratosphere, exosphere, troposphere and ionosphere തന്നിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം സ്ട്രാറ്റോസ്ഫിയർ ആണ് എന്തെന്ന് പറയുന്നത്, ഓസോണിന്റെ ഭൂരിഭാഗം അടങ്ങിയിരിക്കുന്ന അന്തരീക്ഷ പാളി എന്ന് പറയുന്നത് സ്ട്രാറ്റോസ്ഫിയർ ആണ് അല്ലെ. അപ്പൊ എക്ക് കറക്റ്റ് ആയിട്ട് വരുന്ന ആൻസർ എന്ന് പറയുന്നത് ത്രീ ആണ്. ഓക്കെ, then അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എക്സോസ്ഫിയർ ഉണ്ട്, ട്രോപ്പോസ്ഫിയർ ഉണ്ട്, അയണോസ്ഫിയർ ഉണ്ട്. അപ്പൊ ഇതിലെല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ് ട്രോപ്പോസ്ഫിയർ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്താ ട്രോപ്പോസ്ഫിയറിന്റെ പ്രത്യേകത? ഉയരം കൂടുന്നതിനനുസരിച്ചിട്ട് താപനില കുറയുന്ന ഒരു അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഭൂമിക്ക് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയും ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ് അല്ലെ. അപ്പൊ ട്രോപ്പോസ്ഫിയറിന്റെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലേറ്റവും സവിശേഷമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഇതാണ്. ഭൂമിയിലെ എല്ലാ കാലാവസ്ഥകളും അറിയാൻ പറ്റുന്ന അന്തരീക്ഷ പാളിയും ട്രോപ്പോസ്ഫിയർ തന്നെയാണ്. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് എക്സോസ്ഫിയർ ആണ്. ഓക്കെ, അപ്പൊ എക്സോസ്ഫിയറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ അന്തരീക്ഷത്തിലെ ഓക്സിജൻ, ഹൈഡ്രജൻ, ഹീലിയം എന്നിവയുടെ ആറ്റങ്ങളുള്ളത് എക്സോസ്ഫിയറിലാണ്. ഏറ്റവും മുകളിലത്തെ അന്തരീക്ഷ പാളിയാണ് എക്സോസ്ഫിയർ. അവിടെ ഗുരുത്വാകർഷണ ബലം വളരെ കുറവായത് കൊണ്ട് തന്നെ എല്ലാ മൂലം വാതകങ്ങളും എല്ലാം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ചിതറിക്കിടക്കുന്നുണ്ട്. സോ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് വളരെ അകലെയുള്ള പാളിയാണ് എക്സോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പോൾ എക്സോസ്ഫിയറിന് സ്യൂട്ടബിൾ ആയിട്ട് വരുന്നത് എന്ന് പറയുന്നത് ഓപ്ഷൻ ത്രീ ആണ്, അല്ല ഓപ്ഷൻ ഫോർ ആണ്. ഓക്സിജനും ഹൈഡ്രജനും ഹീലിയവും എന്നീ ആറ്റങ്ങൾ, അതായത് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം കുറവായത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അടുത്തത് നമ്മൾ ട്രോപ്പോസ്ഫിയർ പറഞ്ഞു. പിന്നെ വന്നിട്ടുള്ളത് അയണോസ്ഫിയർ ആണ്. അപ്പം അയണോസ്ഫിയറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെർമോസ്ഫിയറിൽ തന്നെ കാണപ്പെടുന്ന മറ്റൊരു പാളിയാണ് അയണോസ്ഫിയർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അയണോസ്ഫിയറിലാണ് അറോറ, ബോറിയാലിസ്, ഓസ്ട്രിയാലിസ് തുടങ്ങിയിട്ടുള്ള അവ നിർമ്മിക്കപ്പെടുന്നത് അയണോസ്ഫിയറിലാണ്.
സോ ഇനി അടുത്തതായിട്ട് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന അന്തരീക്ഷ പാളി ഏതെന്നുള്ളത്. അപ്പൊ ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോപാസ് എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, ട്രോപ്പോസ്ഫിയറിനും സ്ട്രാറ്റോസ്ഫിയറിനും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ലെയറാണ് ട്രോപ്പോപാസ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ സ്ട്രാറ്റോസ്ഫിയറിനെയും മീസോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്നതാണ് സ്ട്രാറ്റോപാസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ. അപ്പോൾ മീസോസ്ഫിയറിനെയും അത് കഴിഞ്ഞിട്ടുള്ള തെർമോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്നതാണ് മീസോപാസ്. സോ അതുകൊണ്ട് തന്നെ ഇതിന്റെ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ട്രോപ്പോപാസ് ആണ്. അതായത് ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്നത് ട്രോപ്പോപാസ് ആണ്. ഓക്കെ, ഇനി അടുത്ത മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അയണോസ്ഫിയർ ഏത് അന്തരീക്ഷ മണ്ഡലത്തിലാണെന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം അയണോസ്ഫിയർ എന്ന് പറയുന്നത് തെർമോസ്ഫിയറിന്റെ ഭാഗമാണ്. ഓക്കെ, ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ മാപ്പിൽ നിന്ന് നമുക്ക് സർവ്വസാധാരണമായിട്ട് വരുന്ന ഒരു ഏരിയ ആണ് ടോപ്പോഗ്രഫിക്കൽ മാപ്പ് അഥവാ ധരാതലീയ ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ധരാതലീയ ഭൂപടങ്ങളിനകത്ത് കളറിന്റെ കോഡ്, കളർ കോഡ് എപ്പോഴും അറിഞ്ഞിരിക്കണം. കാരണം എല്ലാ എക്സാമിനും മുടങ്ങാതെ വരുന്ന ഒരു ഏരിയ ആണ് ഈ കളർ കോഡ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പൊ കളർ കോഡിനകത്ത് നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് തരിശുഭൂമിയാണ്. അപ്പൊ തരിശുഭൂമിയെ സൂചിപ്പിക്കുന്ന നിറം എന്ന് പറയുന്നത് വെള്ള കളർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് ബാക്കി നിറങ്ങളും കൂടി ഒന്ന് ഐഡന്റിഫൈ ചെയ്താൽ തവിട്ട് നിറം എന്ന് പറയുന്നത് മണൽപ്പരപ്പിനെ, അതായത് മണൽക്കൂന, സാൻഡി സോയിലിനെയൊക്കെയാണ് നമ്മൾ തവിട്ട് നിറം കൊണ്ട് സൂചിപ്പിക്കുന്നത്, അതായത് ബ്രൗണിഷ് കളർ കൊണ്ട്. ഇനി ബ്ലൂ കളർ എന്ന് പറയുന്നത് നമുക്കറിയാം ജലത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ബ്ലാക്ക് കളർ ആണെന്നുണ്ടെങ്കിൽ വറ്റിപ്പോയിട്ടുള്ള നദികളെയാണ് സൂചിപ്പിക്കുന്നത്. ആൻഡ് റെഡ് കളർ എന്ന് പറയുന്നത് പാർപ്പിടങ്ങളെയും, യെല്ലോ കളർ എന്ന് പറയുന്നത് കൃഷിയിടങ്ങളെയും, ആൻഡ് ഗ്രീൻ കളർ നമ്മുടെ വനപ്രദേശത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി മറ്റൊന്നാണ് ബംഗ്ലാദേശിലെത്തുമ്പോൾ ബ്രഹ്മപുത്ര നദിയെ ജമുന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫി പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇന്ത്യയിലെ നദികളെ കുറിച്ച് പഠിക്കും. അതിലൊരു സ്ഥിരം ഇങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വെസ്റ്റേൺ ഡിസ്റ്റർബൻസ് അഥവാ പശ്ചിമ അസ്വസ്ഥത എന്ന് പറയുന്നത്. ഓക്കെ, ഈ പശ്ചിമ അസ്വസ്ഥത എന്ന് പറയുന്ന ഏത് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടാണ്? അപ്പം നമ്മൾ ഈ ഈ ഒരു വേർഡ് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് ഉഷ്ണകാലമാണ്. എന്നാൽ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ശൈത്യകാലമാണ്. ഓക്കെ, അപ്പൊ ശൈത്യകാലത്ത് മെഡിറ്ററേനിയൻ കടലിൽ രൂപം കൊള്ളുന്ന ശക്തമായിട്ടുള്ള ന്യൂനമർദ്ദം കാലക്രമേണ കിഴക്കോട്ട് നീങ്ങി ഇന്ത്യയിലെത്തും. ഇത് ഇന്ത്യയിലെ ഉത്തര മഹാസമുദ്രങ്ങളിൽ പ്രത്യേകിച്ചും പഞ്ചാബിലാണ് ഈ ഒരു ശൈത്യകാല മഴയ്ക്ക് കാരണമാകും. അപ്പം ഇതിനെയാണ് നമ്മൾ വെസ്റ്റേൺ ഡിസ്റ്റർബൻസ് അഥവാ പശ്ചിമ അസ്വസ്ഥത എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, സോ അപ്പൊ ഇത്രയുമാണ് നമ്മൾ ജോഗ്രഫിയിൽ നിന്നും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പോർഷൻസ് എന്ന് പറയുന്നത്. ഓണത്തെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന സംഘകാലഘട്ടത്തിലെ കൃതി ഏതെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അപ്പോൾ ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് മധുരൈ കാഞ്ചി എന്ന് പറയുന്ന സംഘകാല കൃതിയിലാണ് പരാമർശിക്കുന്നത്. അപ്പോൾ മുൻ വർഷങ്ങളിലൊക്കെ ചോദിച്ചതിനകത്ത് കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സംഘകാല കൃതി ഏതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കേരളത്തെക്കുറിച്ച് പറയുന്ന സംഘകാല കൃതി എന്ന് പറയുന്നത് പതിറ്റു പത്താണ്. ഇനി നമുക്ക് തിനകളെ കുറിച്ച് നോക്കാം. വ്യത്യസ്തമായിട്ടുള്ള നാല് തരത്തിലുള്ള തിനകളാണുള്ളത്: മരുതം, പാലൈ, മുല്ലൈ, നെയ്റ്റല്. അപ്പൊ ഇതില് നമുക്ക് ആദ്യമേ തന്നെ മരുതം എന്താണെന്ന് നോക്കാം. അപ്പൊ മരുതം എന്ന് പറയുന്നത് തണ്ണീർത്തട കൃഷികളാണ് മരുതം എന്ന് പറയുന്നത്. ഈ പാലായി എന്ന് പറയുന്നത് വരണ്ട പ്രദേശങ്ങളായതുകൊണ്ട് തന്നെ മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്നും കൊള്ളയടിക്കാനാണ് അവരെ കൊണ്ട് പറ്റുന്നത്. അതുകൊണ്ട് അവര് കൊള്ളയടിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാനമായിട്ടുള്ള ഉപജീവന മാർഗം എന്ന് പറയുന്നത്. ഇനി അടുത്തത് മുല്ലയാണ്. അപ്പൊ മുല്ലയിലുള്ളവരെല്ലാം മൃഗസംരക്ഷണത്തിലാണ് അവരുടെ പ്രധാനമായിട്ടുള്ള തൊഴിലെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മേഖലയിലുള്ളവർ ഏറ്റവും കൂടുതൽ ഇടപെടുന്നത് മൃഗസംരക്ഷണത്തിലാണ്. ഇനി നെയ്ച്ചൽ എന്ന് പറയുന്ന ഒരു തീരദേശ മേഖലയാണ്. അപ്പൊ തീരദേശ മേഖലകളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഉപ്പ് നിർമ്മാണം എന്ന് പറയുന്നത് ഈ ഒരു തീരദേശ മേഖലയിൽ നടക്കുന്നൊരു കാര്യമാണ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസിലാണ്. അതിലൊരു ക്വസ്റ്റ്യൻ ആണ്, ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണർ ജനറൽ ആരായിരുന്നു എന്നുള്ളത്. അപ്പൊ നമുക്കറിയാം റിവോൾട്ട് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം. ആ കലാപകാരികളെ കുറിച്ചിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ കഴിഞ്ഞ റിവിഷൻ ക്ലാസ്സുകളിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോസിനകത്തുണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണർ ജനറൽ എന്ന് പറയുന്നത് കാനിങ് പ്രഭു ആയിരുന്നു. ഓക്കെ, അപ്പോൾ അതിനകത്ത് നിങ്ങൾ പഠിക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റെവല്യൂ ഈ ഒരു കലാപം, കലാപത്തിനകത്ത് വന്നിട്ടുള്ള ഓരോ കലാപകാരികളും അവരുടെ സ്ഥലങ്ങളും അതോടൊപ്പം തന്നെ കലാപത്തിന്റെ കാരണങ്ങളും നമ്മൾ അറിഞ്ഞു വെക്കേണ്ടതായിട്ടുണ്ട്. ഇക്കണോമിക്സിലോട്ട് കടക്കുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഫൈവ് ഇയർ പ്ലാൻസിനെ കുറിച്ചിട്ടും ഒക്കെയാണ്. അപ്പം ഫൈവ് ഇയർ പ്ലാൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം ഏതെന്നായിരുന്നു ക്വസ്റ്റ്യൻ. നമുക്ക് എല്ലാവർക്കും അറിയാം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഇന്ത്യയിലെ ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെയുള്ള കാലയളവായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവെന്ന് പറയുന്നത്. അപ്പം ഈ ഒരു പഞ്ചവത്സര പദ്ധതിയെ കുറിച്ച് പറയുമ്പം അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പൊ സോവിയറ്റ് യൂണിയൻ ആണ് ആദ്യമായിട്ട് പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കിയത്. അപ്പോൾ പഞ്ചവത്സര പദ്ധതികളുടെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് ജോസഫ് സ്റ്റാലിൻ ആണ്. ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രാധാന്യം കൊടുത്തിരുന്നത് കൃഷിക്കായിരുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ വ്യവസായത്തിന് പ്രാധാന്യം നൽകി. മൂന്നാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രാധാന്യം നൽകിയിരുന്നത് സ്വയം പര്യാപ്തതയ്ക്കും അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷയ്ക്കുമായിരുന്നു. മൂന്നാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷമുള്ള പ്ലാൻ ഹോളിഡേയ്സിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ, അതായത് നമ്മളിപ്പോൾ റീസെന്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള നമ്മുടെ റിവിഷൻ വീഡിയോസിനകത്ത് പറയുന്നുണ്ട്. ഇനി നാലാം പഞ്ചവത്സര പദ്ധതിയിലും ഈ പറഞ്ഞ സ്ഥിരതയോട് കൂടിയിട്ടുള്ള വളർച്ച ഒക്കെ കാര്യങ്ങളായിരുന്നു വന്നത്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയിൽ ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം വന്നു. ആറാം പഞ്ചവത്സര പദ്ധതിയിൽ ഉദാരവൽക്കരണത്തിന് തുടക്കം കുറിക്കുകയും നബാർഡ് ആരംഭിച്ചതുമൊക്കെ ആറാം പഞ്ചവത്സര പദ്ധതിയാണ്. ഏഴാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് വാർത്താവിനിമയ രംഗത്തിന്റെ പുരോഗതി കൈവരിച്ചിട്ടുള്ള പദ്ധതിയാണ് ഏഴാം പഞ്ചവത്സര പദ്ധതി. ഇനി എട്ടാം പഞ്ചവത്സര പദ്ധതിക്കകത്താണ് മൻമോഹൻ മോഡൽ എന്ന പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്. അത് മോഡേണൈസേഷൻ ആണ്, അതായത് ഇൻഡസ്ട്രീസിനെയൊക്കെ മോഡേണൈസ് ചെയ്തത്, അതായത് വ്യവസായ ആധുനികവൽക്കരണമായിരുന്നു. ഇനി ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അതല്ലാണ് സ്ത്രീ ശാക്തീകരണമൊക്കെ വന്നിട്ടുള്ളത്, കുടുംബശ്രീ പോലുള്ള പദ്ധതി, ജനകീയ പദ്ധതി എന്നൊക്കെ അറിയപ്പെടുന്നത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇനി പത്താം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് സമഗ്ര വികസനമാണ്. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി ആഭ്യന്തര ഉൽപാദന വളർച്ച കൂട്ടുക എന്നുള്ളതാണ്. ഇനി ഇപ്പൊ സ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ളതിൽ പറയുന്ന എന്തിനെ കുറിച്ചിട്ടാണെന്നുള്ളതാണ്. അപ്പൊ അത് മറ്റൊന്നുമല്ല, വേഗതയേറിയതും കൂടുതൽ ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ള സുസ്ഥിര വളർച്ച എന്നതായിരുന്നു. അതായത് ത്വരിതഗതിയിലുള്ള വളർച്ച, that means faster growth, അതുപോലെ തന്നെ ഇൻക്ലൂസീവ് ഗ്രോത്ത്, സസ്റ്റൈനബിൾ ഗ്രോത്ത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തത്, അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ ഇനി പഞ്ചവത്സര പദ്ധതികൾ ലേറ്റസ്റ്റ് വരെയുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. അടുത്തായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലും പ്രധാനമായിട്ടും മൂന്ന് മേഖലകളാണ്: പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല, അല്ലെ? അപ്പൊ പ്രാഥമിക മേഖല എന്ന് പറയുമ്പോൾ കൃഷിയും അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളുമാണ് പ്രാഥമിക മേഖലയിൽ വരുന്നത്. ദ്വിതീയ മേഖല എന്ന് പറയുന്നത് കൺസ്ട്രക്ഷൻ ആണ് വരുന്നത്, നിർമ്മാണ പ്രവർത്തനങ്ങളാണ് വരുന്നത്. ഇനി തൃതീയ മേഖല എന്ന് പറയുന്നത് എന്താണ്? സേവനങ്ങളാണ് വരുന്നത്, അല്ലെ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രൈമറി സെക്ടർ അല്ലെങ്കിൽ പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്നത് ഖനനമാണ്, that means mining ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. ഇലക്ഷനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ സോഷ്യൽ സയൻസിൽ ആദ്യമേ പറയുന്നതാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്വതന്ത്ര വോട്ടർ എന്ന് പറയുന്നത് ശ്യാം സരൺ നേഗിയാണ്. ഓക്കെ, അപ്പൊ അത് മറക്കരുത്. ശ്യാം സരൺ മുഖർജി വന്നിട്ടുണ്ട്, ശ്യാം സരൺ നേഗിയാണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ ഗവൺമെന്റിന്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ആരിലൂടെയാണെന്നാണ്. അപ്പൊ അതിൽ ഒരുപാട് കൺഫ്യൂസിങ് ആയിട്ട് വരും. പഞ്ചായത്തുമുണ്ട്, ഉദ്യോഗസ്ഥ വൃന്ദവും ഉണ്ട്. കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ബ്യൂറോക്രസി, അതായത് ഉദ്യോഗസ്ഥ വൃന്ദം വഴിയാണ് ഗവൺമെന്റ് എന്ത് ചെയ്യുന്നത്, സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംവരണം നൽകിയ സംസ്ഥാനം ഏതെന്നുള്ളത്. അപ്പൊ നമുക്കറിയാം തദ്ദേശ സ്ഥാപനങ്ങളെ കുറിച്ച് നമ്മൾ ഓൾറെഡി പഠിക്കുന്നുണ്ട്, അതായത് പഞ്ചായത്ത് രാജിനെ കുറിച്ചിട്ടൊക്കെ പഠിക്കുന്നുണ്ട്, അതിനകത്ത് വനിതാ സംവരണത്തെ കുറിച്ചിട്ടും പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിനകത്ത് ക്വസ്റ്റ്യനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനം സംവരണം നൽകിയത് ബീഹാറാണ്. രണ്ടായിരത്തി ആറിലാണ് ബീഹാർ ബീഹാർ സർക്കാർ പ്രാദേശിക സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംവരണം ഏർപ്പാടാക്കിയത്. അതിനുശേഷമാണ് ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ ഈ രീതി ഫോളോ ചെയ്തിട്ടുള്ളത്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഒരു ബില്ല് ധനകാര്യ ബില്ലാണോ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ലോക്സഭാ സ്പീക്കറാണ്. ലോക്സഭയിൽ മാത്രമേ ധനകാര്യ ബില്ല് പ്രസന്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ അതുപോലെ അടുത്തൊരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ ഭരണഘടന അനുസരിച്ചുള്ളതാണോ എന്ന് പരിശോധിക്കുന്ന സിസ്റ്റമാണ് ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും നിയമങ്ങൾ ഭരണഘടനയുടെ വിധേയത്വം ഭരണഘടനാ വിധേയത്വം പരിശോധിക്കാനുള്ള അധികാരത്തെയാണ് നമ്മൾ ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത്. അപ്പൊ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഈ ഒരു ഒരാഴ്ച സമയം എന്നൊക്കെ പറയുന്നത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ടൈമാണ്. അതെങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിനനുസരിച്ചിട്ടാണ് നമ്മുടെ റിസൾട്ട് അല്ലെ. അപ്പൊ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. All the best. Toss അക്കാഡമിയുടെ എല്ലാവിധ ആശംസകളും. നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുക.